ബഹുമാനപ്പെട്ട ഹബീബായ നബി തങ്ങളുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. സുബ്ഹാനല്ലാഹ്, കുറേ നേരം പരസ്പരം സംസാരിക്കുകയാണ്. നബി തങ്ങളുടെ കയ്യതാ ഖദീജ ബീവിന്റെ തലയിലൂടെ നീങ്ങുകയാണ്. ഖദീജ ബീവിയെ തലോടുകയാണ്, കവിള് തടവുകയാണ്, കണ്ണുനീർ തുടക്കുകയാണ്. അല്ലാ അല്ലാ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ നോക്കി നിൽക്കുന്നു, നോക്കി നിൽക്കുന്നു. അവസാനമതാ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ അടുത്തേക്ക് വിളിക്കുന്നു, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ. അതാ അടുത്തേക്ക് വിളിച്ചിട്ട് യാത്ര പറയുന്നു. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ അതേ ഫാത്തിമ ബീവിയുടെ കൈ പിടിച്ചിട്ട് മുത്തുനബിയുടെ കയ്യിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. വിങ്ങി വിങ്ങി തേങ്ങി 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 വിങ്ങി വിങ്ങി പൊട്ടിക്കരയുകയാണ്. ആദ്യം തേങ്ങലാണ്, പിന്നെ വിങ്ങലാണ്. അതേ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മടിയിൽ വെച്ച് ഖദീജ ബീവി കരയുന്നു. മുത്തായ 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 മുത്തിലും സത്തായി കത്തിത്തെളിയുന്ന മുത്തുനബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമത്തോടെ ചോദിക്കുന്നു, യാ ഖദീജ മാ യുബ്കീകി യാ ഖദീജ, എന്തിനാ ഖദീജ നീ കരയുന്നത്? അവിടുന്ന് പറയുന്നു, ഓ നബിയേ, ഞാൻ ഫാത്തിമ ബീവിയുടെ കാര്യമാലോചിച്ചിട്ടാണ് എന്റെ കരച്ചില്. ഈ ഫാത്തിമാക്ക് ഉമ്മയില്ലല്ലോ, ഉമ്മ വേണ്ട സമയത്താണല്ലോ ഉമ്മയാകുന്ന ഞാൻ യാത്ര പോകുന്നത്. പുന്നാര നബിയേ, പുന്നാര നബിയേ, ഫാത്തിമായ സങ്കടപ്പെടുത്തരുത്, ഫാത്തിമാക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കരുത്, ഫാത്തിമാന്റെ ദാഹം മുറിക്കരുത്, ഫാത്തിമാനെ പട്ടിണിക്കിടരുത്. അല്ലാ അല്ലാ, ഫാത്തിമാനെ വേദനിപ്പിക്കരുത്, മനസ്സ് വേദനിപ്പിക്കരുത്. അതേ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല പറയുന്നു, കരയിപ്പിക്കരുത്. ഒരു ഉമ്മ കൂടെ നിൽക്കേണ്ട സമയം അല്ലാ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല നോക്കി നിൽക്കുന്നു. ഖദീജ ബീവി കരയുന്നു. റസൂലുള്ളാഹിന്റെ മടിയിൽ വെച്ച് ഖുവൈലിദിന്റെ മകൾ അതാ റസൂലുള്ളാഹിന്റെ താങ്ങും തണലുമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടിയിരുന്ന ഖദീജ ബീവി റളിയല്ലാഹു തആല വഫാത്താകുന്നു. അല്ല അല്ലാ അല്ല അല്ലാ, ഓ പ്രിയപ്പെട്ട പെങ്ങളെ, ഓ പ്രിയപ്പെട്ട ഉമ്മ, പെൺകുട്ടികളാകുമ്പോൾ കഷ്ടപ്പാടാണെന്ന് ചിന്തിക്കണ്ട. പെൺകുട്ടികളുള്ള വീട്ടിൽ ബറക്കത്തുണ്ട്, റഹമത്തുണ്ട്, റാഹത്തുണ്ട്, സന്തോഷമുണ്ട്.